നമ്മുടെ റോസയിലൊക്കെ ദാ ഇതുപോലെ ഇലയിൽ മഞ്ഞ കളറിൽ കറുത്ത കുത്തായിട്ട് വരാറുണ്ട്. ഇതിന് കാരണക്കാരൻ ഡിപ്ലോകാർപ്പൺ റോസ എന്ന് പറയുന്നൊരു ഫംഗസാണ്. ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് മറ്റ് റോസകളിലേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി ഇവരെ ഒന്ന് ഒറ്റപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ്. മണ്ണിൽ ഒരുപാട് ഈർപ്പം നിന്നാൽ, വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് കണ്ടാൽ ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. അതായത് മഴ കൂടുതലായിട്ട് നനയുമ്പോഴും ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മൾ കഴിവതും റോസ രാവിലെ നനച്ചു കൊടുക്കുക കേട്ടോ. വൈകുന്നേരങ്ങളിൽ അധികം നനയ്ക്കാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് കുറച്ചധികം വെയിൽ കിട്ടുന്നൊരു ഭാഗത്തേക്ക് ഇതിനെ മാറ്റി വെക്കുക. ഇനി ഈ ഇലകളെല്ലാം, ബാധിച്ച ഇലകളെല്ലാം പറിച്ചൊന്ന് കത്തിച്ച് കളഞ്ഞേക്കുക. ഇനി തുടക്കമായതുകൊണ്ട് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു റെമഡിയാണ് കാണിക്കുന്നത്. വിനീഗർ. നമ്മുടെ വിനീഗർ ഒരു സ്പൂൺ, 1 ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം ചെടികളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കെമിക്കൽ ഫംഗിസൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്ത്? സാഫ്. ആഴ്ചയിൽ ഒരിക്കൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതിപ്പം വന്നിട്ട് തന്നെ നമ്മളിത് ചെയ്യണമെന്നൊന്നുമില്ല, വരാതിരിക്കാനും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.